കേരള BLASTERS ഇന്റെ മുന്നേറ്റ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ്. ആദ്യത്തെ സീസണിൽ തന്നെ പത്ത് ഗോളുകളും മൂന്ന് അസിസ്റ്റും സ്വന്തമാക്കിയ താരം. ഈ സീസണിൽ പന്ത്രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റും സ്വന്തമാക്കിയ Greek goal machine. Adrian Luna പരിക്കേറ്റ് പുറത്തുപോയപ്പോൾ പതറിപ്പോയ BLASTERS ഇനെ പിടിച്ചു നിർത്തിയത് ദിമിയായിരുന്നു. ദിമിത്രിയോസിന്റെ മികവ് BLASTERS ആരാധകർ ശരിക്കും മനസ്സിലാക്കിയതും അപ്പോഴാണ്. നിരവധി യുവതാരങ്ങൾ നിറഞ്ഞ ടീമിനെ കൃത്യമായി മുന്നോട്ട് നയിക്കാൻ പരിചയസമ്പന്നനായ ദിമിത്രിയോസിന് കഴിഞ്ഞു. നിരവധി താരങ്ങൾക്ക് പരിക്കേറ്റ് ടീമിന്റെ പുറത്തുപോയത് ടീമിന്റെ ഫോമിനെ ബാധിച്ചെങ്കിലും അതൊന്നും ദിമിത്രിയോസിന്റെ ഗോൾവേട്ടയ്ക്ക് തടസ്സമായില്ല. BLASTERS ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരം അടുത്ത സീസണിൽ ടീമിനൊപ്പം ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ആശങ്ക. ഈ സീസണോടെ കരാർ അവസാനിക്കുന്ന താരത്തിനായി I S എല്ലിലെ നിരവധി ക്ലബ്ബുകളും രംഗത്തുണ്ട്. കൊൽക്കത്ത ക്ലബ്ബായ ഈസ്റ്റ് ബംഗാൾ താരത്തിനായി വമ്പൻ ഓഫറുമായി പുറകെയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഈസ്റ്റ് ബംഗാൾ താരത്തിന് വേണ്ടി രംഗത്ത് വന്നെങ്കിലും അതിലും മികച്ച ഓഫറുമായാണ് ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. എന്നാൽ ദിമിയാവട്ടെ തന്റെ ഭാവിയെക്കുറിച്ച് യാതൊരു തീരുമാനവും എടുത്തിട്ടുമില്ല. ദിമിത്രിയോസിന്റെ കരാർ പുതുക്കാനുള്ള നീക്കങ്ങൾ BLASTERS സജീവമായി നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ദിമിയെ വിട്ടുകൊടുക്കാൻ BLASTERS ഒരുക്കമില്ലെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അതേസമയം ദിമിത്രിയോസ് ഇന്ത്യയിൽ തുടരണോ അതോ യൂറോപ്പിലേക്ക് തിരിച്ചു പോകണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാതെ നിൽക്കുകയാണ്. ഇന്ത്യയിൽ നിൽക്കാനാണ് ദിമിത്രിയോസിന്റെ തീരുമാനമെങ്കിൽ അടുത്ത സീസണിൽ ദിമിത്രിയോസ് BLASTERS ഇൽ ഉണ്ടാവാൻ തന്നെയാണ് അധിക സാധ്യതയും.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.